നമ്മൾ ഈ കാണുന്ന ഈ രൂപമാണ് നമ്മുടെ അൻപത് രൂപ നോട്ടിലുള്ളത്. പുതിയ അൻപത് രൂപ നോട്ടില്ലേ, അതെടുത്ത് നോക്കിയാൽ എല്ലാവർക്കും മനസ്സിലാവും അതിൽ ഈ രൂപമാണുള്ളത്. എനിക്ക് വളരെ കാലമായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ഹമ്പിയിലൊന്ന് പോകണം എന്നുള്ളത്. നിരവധി അമ്പലങ്ങൾ, അതായത് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ വരുന്ന അഞ്ഞൂറും അറുന്നൂറും വർഷം പഴക്കമുള്ള നിരവധി അമ്പലങ്ങൾ രാജാക്കന്മാർ പണിതതും ഓരോ പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന അമ്പലങ്ങൾ കാണുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ നിരവധി ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഒരു ഒരു അനുഭവമായിരുന്നു ഹമ്പിയിൽ ചെന്നപ്പം. പ്രത്യേകിച്ച് അവിടെ ചെന്നപ്പോൾ നല്ല മഴയായിരുന്നു. എന്നാലും അവിടെ എല്ലാം കാണാൻ പറ്റി. നിരവധി അമ്പലങ്ങൾ, ചൂടുമില്ല, നല്ല ക്ലൈമറ്റ് പറഞ്ഞു ഞങ്ങൾ ചെന്നപ്പം. എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് ആ പഴയ കാലത്തിൻ്റെ ഓർമ്മകളിലേക്ക് തിരിച്ചു പോകാനും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും പഴയ കാലത്ത് എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ. രാജാക്കന്മാരുടെ അവിടെ ഹമ്പി ചെന്ന് നിരവധിയുണ്ട് ആനകളെ കെട്ടുന്ന സ്ഥലം, അതുപോലെ അന്നത്തെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന ഓരോ സ്ഥലങ്ങളും എല്ലാം നമുക്ക് കാണാൻ പറ്റും. വളരെ ഒരു പ്രത്യേക നല്ലൊരു അനുഭവമാണത്.